അപ്പോൾ എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കാൻ ഞാൻ ദാ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ എനിക്ക് അടുക്കളയിൽ വലിയ അംഗങ്ങളൊന്നും തന്നെ ഇല്ല. അങ്കത്തട്ടിന്ന് ഒഴിഞ്ഞിരിക്കുന്ന ഒരു ദിവസമാണ്. കാരണം ഞാൻ ഇന്നലെ തന്നെ എൻ്റെ പണികളെല്ലാം ഒതുക്കിയിട്ടാണ് കിടന്നത്. ഇന്നലെ വൈകിട്ട് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതുകൊണ്ട് ഞാൻ വൈകിട്ട് തന്നെ ചിക്കൻ അങ്ങ് കറി വെച്ചു. രാവിലത്തേക്ക് ഞാൻ മാറ്റി വെച്ചില്ലേ, അതാകുമ്പോൾ രാവിലെ ഇത്തിരി സമാധാനത്തിൽ എഴുന്നേറ്റ് വന്നാൽ മതിയല്ലോ. അപ്പോൾ രാവിലെ ആ ഇന്നലെ വെച്ച ചിക്കൻ കറി ഒന്ന് ചൂടാക്കി. പിന്നെ ചപ്പാത്തി ഓൾറെഡി വാങ്ങിച്ചായിരുന്നേ, ഞാനത് കാരണം ഉണ്ടാക്കേണ്ടി വന്നില്ല. അപ്പോൾ അതും ഒന്ന് ചൂടാക്കി എടുത്തേച്ചാൽ മതി. ഈ പാക്കറ്റ് ചപ്പാത്തി നല്ല സൂപ്പർ ചപ്പാത്തിയാണ്, നല്ല സൂപ്പറായിട്ട് പൊങ്ങി വരും, നല്ല ടേസ്റ്റുമാണ്. അത്ര നമ്മുടെ ഹെൽത്തിന് അത്ര ഓക്കെ ആയിട്ടുള്ള സാധനമല്ല എങ്കിൽ പോലും നമ്മൾ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ ടേസ്റ്റ് ആണല്ലോ കൂടുതൽ നോക്കുന്നത്. അപ്പം ഞാൻ ദാ ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയിട്ട് ചിക്കൻ കറിയും കൂട്ടി എല്ലാവർക്കും രാവിലത്തെ പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് എല്ലാവരെയും ഇന്ന് പറഞ്ഞു വിടണം. അച്ചാച്ചന് ജോലിക്ക് പോകണം, ചുട്ടന് ഇന്ന് പരീക്ഷയുണ്ട്, പിന്നെ എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് അംഗനവാടിയിലും പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എല്ലാം വേഗം വേഗം നടത്തുവാണ്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങിയേനെ, അത് വേറൊരു സത്യം. എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്ന കാര്യം ഭയങ്കര മടിയുള്ളൊരു സംഭവമാണ്. പക്ഷെ ഞാൻ വൈകിട്ട് എത്ര നേരം വേണേലും ഇരിക്കും. രാവിലത്തേത് പണ്ട് തൊട്ടേ എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ മടിയാണ്. ആ പിന്നെ ഇപ്പം ക്ലാസ് അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പതുക്കെ ആണേലും എഴുന്നേറ്റ് വന്നാൽ മതിയല്ലോ. അപ്പം ഞാൻ ദാ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കറിയും കൂട്ടി എല്ലാവർക്കും ഒന്ന് കൊടുക്കട്ടെ. അപ്പം നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളുടെയൊക്കെ രാവിലത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ഒതുങ്ങി കാണുമെന്ന് എനിക്കറിയാം. ഞാൻ താമസിച്ചെഴുന്നേൽക്കുന്ന പോലെ അല്ലല്ലോ നിങ്ങൾ എഴുന്നേൽക്കുന്നത്. അപ്പം ഇച്ചിരി നേരം അച്ചാച്ചനുമായിട്ട് കത്തിയൊക്കെ വെച്ച് ഒരടിയൊക്കെ ഉണ്ടാക്കി. എനിക്ക് എന്നും രാവിലെ ഒരു വഴക്കൊക്കെ പിടിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഞാൻ ഒന്നില്ലെങ്കിൽ ഞാൻ ചുട്ടനുമായിട്ടായിരിക്കും വഴക്ക് പിടിക്കുന്നത്, അല്ല അച്ചാച്ചനുമായിട്ടായിരിക്കും വഴക്ക് പിടിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്നും രണ്ടുമൊക്കെ ഒന്ന് പറഞ്ഞ് തെറ്റുവേ. അപ്പം ഇന്ന് ഞാൻ പതിവ് പോലെ തന്നെ ഇതൊന്നും ഞാൻ മുടക്കിയില്ല. ഞാൻ രാവിലെ ഇച്ചിരി നേരം വഴക്ക് പിടിച്ചു, അന്നേരം എനിക്കൊരു സമാധാനം കിട്ടിയേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ വീണ്ടും എൻ്റെ ചപ്പാത്തി പരിപാടി ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നോട് പലരും ചോദിച്ചു, എൻ്റെ കൂട്ടുകാരൊക്കെ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചു, നിനക്ക് എന്നും ഈ റെഡിൻ്റെ ഈ ഒരു നൈറ്റ് മാത്രമേ ഉള്ളൂ നിനക്ക് ഇടാനായിട്ടെന്ന്. എനിക്കൊരു സ്വഭാവമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സംഭവം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത് തന്നെ ഇടുവുള്ളേ. പിന്നെ അതിൻ്റെ നാരും വേരും അസ്ഥികൂടവും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വേറെ എന്തെങ്കിലും ഉപയോഗിക്കുകയുള്ളൂ. എനിക്ക് ഒന്നും രണ്ട് ഒരു രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് ഡ്രസ്സ്. അപ്പം അത് തന്നെ ഞാൻ ഈ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് എടുത്തിടുന്ന കേട്ടോ. അതാ മിക്ക ദിവസവും ഞാൻ ഈ നൈറ്റ് തന്നെ ഇട്ടിട്ടുള്ള വീഡിയോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ തന്നെ വിചാരിച്ചു, ദൈവമേ എൻ്റെ എല്ലാത്തിനകത്തും ഈ ഒരെണ്ണം മാത്രമേ ഉള്ളല്ലോ എന്നേ. അപ്പം അതിൻ്റെ ഗുട്ടൻസ് ഇതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് തന്നെ അങ്ങ് സ്ഥിരം ഇടുന്നത്. ഇത് സത്യത്തിൽ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഡെലിവറി ഒക്കെ കഴിഞ്ഞ കുഞ്ഞിപ്പെണ്ണിനെ ഡെലിവറി ആയ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് വാങ്ങിച്ച ഒരു നൈറ്റി ആയിരുന്നു ഇത്. അത് അന്നേരം ഇട്ടു, അത് കഴിഞ്ഞ് എടുത്ത് വെച്ചിട്ട് ഇപ്പം കുറച്ച് നാളുകളായിട്ട് വീണ്ടും അതിങ്ങനെ തല പൊക്കിയതാണ്. അപ്പം അത് കിട്ടിയാൽ പിന്നെ അത് വീണ്ടും എടുത്തത് പിന്നെ അത് തന്നെ ഇപ്പം സ്ഥിരം ഇടുന്നത്. അതാണ് ഇതിൻ്റെ ഒരു സത്യം. അപ്പം അത് ഏകദേശം അതിൻ്റെ നാരും വേരും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം അത് പതുക്കെ മാറ്റണം.
അപ്പം എൻ്റെ ഇന്നലത്തെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ പോക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എൻ്റെ ഫോട്ടോഗ്രാഫറെ നിങ്ങൾ സ്പെഷ്യലായിട്ട് കണ്ടല്ലോ. എൻ്റെ ചെറുക്കൻ തന്നെയാണ് എനിക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നത്. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ ആക്കിയതിന് ശേഷം നേരെ ഇത്തിരി ചായ വെക്കുവാണ്. കുറേ നാളിന് ശേഷമല്ലേ നിങ്ങളെ ഞാൻ ചായ വെക്കുന്ന വീഡിയോസൊക്കെ കാണുന്നത്. അപ്പം എൻ്റെ ചെറുക്കന് ഞാൻ കഴിക്കാൻ കൊടുത്തു. പെങ്കൊച്ചിൻ്റെ കയ്യിൽ ഒരു ചപ്പാത്തി ഓൾറെഡി ഉണ്ട്. അതിങ്ങനെ പകുതിയും വാലും ഇതുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ടിട്ട് തന്നെ ചിലപ്പം നല്ല മൂടാണെങ്കിൽ ഒരു ശകലം കഴിക്കും, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും അവളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നേ ഇല്ല. അപ്പം ഇനി അവളെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഇരുത്തണം കഴിക്കാനായിട്ട്. അങ്ങ് അംഗനവാടി പോകുന്ന പോകേണ്ടത് കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ശകലമേലും കഴിപ്പിച്ചിട്ട് വിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. എനിക്കാണെങ്കിൽ ഇവള് പോയി കഴിയുമ്പോൾ പിന്നെ ഭയങ്കര ടെൻഷനാ, ദൈവമേ ഇവരെങ്ങനെയാ വിശക്കൊന്നുണ്ടായിരിക്കുമോ, എങ്ങനെയാ എങ്ങനെയാന്നുള്ളൊരു ടെൻഷനായിരിക്കും എനിക്ക്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിപ്പിച്ചിട്ടേ വിടാറുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ നേരെ ചോറിനുള്ള പരിപാടികളും കൂടെ അങ്ങ് സെറ്റ് ചെയ്യുവാണ്. ഇതിപ്പം ഇങ്ങിടുവാണെങ്കിൽ ഞാൻ അംഗനവാടിയിലൊക്കെ വിട്ട് കൊച്ചിനെയൊക്കെ വിട്ടിട്ട് വരുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് വേകുന്ന പരുവായിക്കോളും. നമുക്ക് വലിയ മെനക്കേടില്ല. എന്നിട്ട് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതവിടെ കിടന്ന് തന്നെ വെന്തോളൂല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തീ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അപ്പം അതൊക്കെ ഞാൻ ചെയ്യുവാണേ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോസൊക്കെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇന്നൊരു ബുക്കൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾ ഈ പഴയ ബുക്കുകൾ മിക്കവാറും കത്തിക്കാനായിട്ടാണല്ലോ പോകാറ്. അപ്പം ഞാനങ്ങനെ കത്തിക്കാനായിട്ട് ഇട്ടിരുന്ന ഒരു സംഭവം അതിപ്പോൾ എടുത്തോണ്ട് വന്നതാണ്. അതും ഒരു തൊപ്പിയൊക്കെ ആയിട്ട്. ഇന്ന് ഞാൻ തൊപ്പിയൊക്കെ വെച്ച് നടക്കുവാന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അവക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുവാണ്. അവളുടെ ബിസ്ക്കറ്റ്. അപ്പം ബിസ്ക്കറ്റ് ഞാൻ എടുത്തു വെച്ചത് ഇഷ്ടപ്പെട്ടില്ല. അത് എത്ര എണ്ണം ഉണ്ട് എന്ന് എണ്ണി കാണിച്ചൊക്കെ വെക്കണം. അതിനാണ് ഞാൻ വീണ്ടും അത് തുറന്ന് ഓരോന്നും ഇങ്ങനെ തപ്പിപ്പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. പത്തെണ്ണം ഉണ്ടോ എന്നുള്ളതാണ് അവൾ ഈ ചോദിക്കുന്നത്. എന്തിനാന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഒടിച്ചു മടക്കിയത് പത്തെണ്ണമൊക്കെ ആക്കിയെടുത്ത് വെച്ചു. കഴുപ്പൊക്കെ കണക്കാട്ടോ അവിടെ ചെന്നാലും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇത്തിരി പപ്പടം വറുത്ത് വെക്കുവാണ്. അവൾക്ക് പപ്പടമോ മോരോ ആണ് സാധാരണ കൊടുത്തു വിടാറുള്ളത്. അപ്പൊ അവളുടെ പപ്പടം കൊടുത്തു വിടുന്ന പാത്രം എനിക്ക് തോന്നുന്നു അംഗനവാടി തന്നെയാണെന്ന് തോന്നുന്നു, ഇങ്ങ് എത്തിയിട്ടില്ല. അപ്പൊ ഞാൻ ചെറിയൊരു നമ്മുടെ ജാമിൻ്റെ ഒക്കെ ഒരു പാത്രം എടുത്തത്. അപ്പൊ കുഞ്ഞ് ചോദിക്കുമായിരുന്നു അതിനകത്ത് എങ്ങനെയാ ഈ പപ്പടം കൊള്ളുന്നതെന്ന്. ഞാനത് മുറിച്ചൊക്കെ കാണിച്ചു കൊടുത്തു. ഭയങ്കര സംശയങ്ങളാണ് അയാൾക്ക്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണെങ്കിലും ഭയങ്കര സംശയമാണ്. ഇതെങ്ങനെയാ അതെങ്ങനെയാന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ചില കാര്യങ്ങളൊക്കെ നമുക്ക് തിരിഞ്ഞ് മനസ്സിലാവും, ചിലത് എന്തുവാന്ന് പോലും മനസ്സിലാവത്തില്ല. ഞാൻ പിന്നീടിരുന്ന് ചിന്തിക്കും അവൾ എന്തായിരിക്കും പറഞ്ഞതെന്നുള്ളത്. അങ്ങനെയാണേ ഇവളുടെ കാര്യങ്ങളെല്ലാം അങ്ങനെ. പക്ഷെ എൻ്റെ ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ സമയത്തൊക്കെ നല്ലതായിട്ട് സംസാരിക്കും, എല്ലാ പാട്ട് പാടുമായിരുന്നു, അല്ലെ A B C D one two three ഇതൊക്കെ അവൻ പറയുമായിരുന്നു. അവൻ കുറച്ചും കൂടെ ഒരു ആക്റ്റീവ് ആയിരുന്നു ആള്. മറ്റുള്ള കാര്യത്തിനൊന്നും അത്ര കുസൃതി വികൃതി അങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. അങ്ങനെയുള്ള കാര്യമൊന്നും അളിയന് വലുതായിട്ടില്ലായിരുന്നു. പക്ഷെ അത്യാവശ്യം പഠിക്കുന്ന കാര്യങ്ങൾ ഒക്കെ അവൻ പറയുമായിരുന്നു.
പാത്രം കഴുകുക.
എൻ്റെ ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞു. ഓൾറെഡി ഇന്നലെ ഞാൻ ചിക്കൻ കറി വൈകിട്ട് വെച്ചായിരുന്നേ. അപ്പം അത് കാരണം ചിക്കൻ കറി ഇരിപ്പുണ്ട്. ഈ മൈക്ക് ഒന്ന് കേൾക്കുന്നുണ്ടോ ഇല്ലയോ?
അപ്പം ഞാൻ പാത്രം കഴുക്കാണേ. ഇന്നലെ എൻ്റെ പരിപാടികളൊക്കെ ഞാൻ ഒതുക്കി വെച്ചായിരുന്നു. കാരണം ഇന്നലെ ഞാൻ വൈകിട്ടാണ് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചിക്കൻ കറി ഇരിപ്പുണ്ട്, വൈകിട്ട് വെച്ചായിരുന്നു. പിന്നെ രാവിലെ ചപ്പാത്തി പാക്കറ്റ് വാങ്ങിച്ചു. ഉണ്ടാക്കാഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, കൈ വയ്യ, പരത്താനായിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കര കൈക്ക് വേദനയായിരുന്നേ. അപ്പം അതുകൊണ്ട് ചപ്പാത്തി ഒരു പാക്കറ്റ് വാങ്ങിച്ചു. അതും ഇന്നലെ വൈകിട്ട് വാങ്ങിച്ചു വെച്ചായിരുന്നു. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പം അതങ്ങ് ഒന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. പിന്നെ ചുട്ടാപ്പി പോയി, അവനിന്ന് പരീക്ഷയുണ്ട്. ലച്ചു കുഞ്ഞ് പോയി, അവൾക്കും ഇന്ന് അംഗനവാടി പോണായിരുന്നു. അപ്പൊ എല്ലാവരും ഓരോരുത്തരും ഓരോ വഴിക്ക് പോയി. സത്യത്തിൽ ഇപ്പൊ ദാ പതിനൊന്നരയായ സമയം പോയത് ഞാൻ അറിഞ്ഞതേ ഇല്ല. കുറച്ച് സമയം ഞാൻ കഴിക്കാനായിട്ട് അവിടെ ഇരുന്നപ്പോ ഞാൻ ഇത്തിരി നേരം ടി വിയും കണ്ടോണ്ട് അങ്ങ് ഇരുന്ന്. അതുകൊണ്ട് തന്നെ സമയം പോയത് അറിഞ്ഞില്ല. ഇനിയിപ്പൊ പെട്ടെന്ന് പണിയൊന്നും ഇല്ലെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ എടിപിടി എടിപിടിയും ചെയ്യണം, അല്ലെങ്കിൽ ഒന്നും തീരില്ല. ചെറുക്കനെ വിളിക്കാനായിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ പോണം. അതിന് മുമ്പ് കാര്യങ്ങളെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണ്ടേ പോകാനായിട്ട്. അപ്പൊ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നലത്തെ എൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തതിനൊക്കെ ശേഷം വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളൊന്ന് കമന്റ് ഇടാൻ മറന്നു പോലെ. ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയില്ല. കമന്റ് നിങ്ങൾ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് കമന്റ് എൻ്റെ വീഡിയോസിൻ്റെ താഴെ ഇടുവാണെങ്കിൽ വലിയ ഉപകാരം കേട്ടോ. അപ്പം ഞാൻ ഇനി ഓരോന്നും അടുക്കി പെറുക്കി ഒന്ന് എടുത്ത് വെക്കട്ടെ. ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കണമെന്ന് സത്യം പറഞ്ഞ് പറയില്ല. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഞാൻ അങ്ങനെ ഡ്രസ്സ് ഒരുപാട് വാങ്ങിച്ച് വെക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. നാല് മൂന്ന് ഏഴ് ഡ്രസ്സ് എനിക്ക് കാണത്തുള്ളൂ. അങ്ങനെ എപ്പോഴും വാങ്ങുന്ന ഒരു പരിപാടിയില്ല. അല്ലെ ഓണത്തിന്റെ ക്രിസ്മസിന് ന്യൂ ഇയർ അങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് പുതിയത് പുതിയത് എന്നുള്ളൊരു പരിപാടിയേ എനിക്കില്ല. അങ്ങനത്തെ സംഭവമേ എനിക്കില്ല കേട്ടോ. ആ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട വേണമെന്ന് തോന്നിയാൽ വാങ്ങിക്കും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ വാങ്ങിക്കുന്ന പരിപാടിയേ എനിക്കില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ കാണിക്കാൻ മാത്രമുള്ള ഡ്രസ്സും ഇല്ല. ഈ ഇടയിൽ പിന്നെ ട്രെൻഡ്സിൽ അങ്ങനെ ഒരു ഓഫർ വന്നതുകൊണ്ടും കൂട്ടുകാർ കൂടി ആ ഏരിയയിലോട്ട് കയറി പോയത് കാരണം അന്നേരം അങ്ങനെ വാങ്ങിച്ചു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതെന്റെ കുഞ്ഞിപ്പിണിന് അന്ന് ബർത്ത്ഡേക്ക് കിട്ടിയ ഉടുപ്പായിരുന്നു ഇതൊക്കെ കേട്ടോ. അത് ഞാൻ അന്ന് തള്ളിക്കയറ്റി ഇതിൻ്റെ അകത്തോട്ട് വെച്ചതാ. തിരിച്ചപ്പുറത്തോട്ട് എടുത്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ലായിരുന്നു. അതാ ഇതിൻ്റെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. ദാ ഈ ബനിയനുമൊക്കെ അന്ന് ട്രെൻഡ്സിൽ ഓഫർ വന്ന സമയത്ത് ഞാൻ വാങ്ങിച്ചതാ. മൂന്ന് ബനിയൻ എങ്ങാണ്ടായിരുന്നു വാങ്ങിച്ചിരുന്നത്. ഇത് ഇതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഈ ജീൻസും ഒരു ബനിയനുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ്. പിന്നെ എപ്പോഴും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്കത് ഇടാൻ പറ്റണമെന്നില്ലല്ലോ. പക്ഷെ എനിക്ക് പണ്ട് തൊട്ട് ഇഷ്ടമുള്ള സാധനം എന്താ ഇതൊക്കെയാണ്. പിന്നെ സാരി, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാരി. ചെറുതാ ചുരിദാറിനേക്കാളും ഒക്കെ എനിക്കിഷ്ടം എന്താ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. ജീൻസും ഇതുപോലെ ഒരു ബനിയൻ ഇടുവാണെങ്കിൽ നമുക്ക് ഭയങ്കര കംഫർട്ടാണ് സത്യത്തിൽ അത്.
പിന്നെ സാരി ഉടുക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ വലിച്ചുകൊണ്ട് നടക്കാനായിട്ട് ഈ ചൂടിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും എനിക്കിഷ്ടമാണ്. എൻ്റെ മിക്ക ടോപ്പും കാര്യങ്ങളും ഒക്കെ മീഷോയ്ക്കകത്തുനിന്ന് ഞാൻ വാങ്ങിക്കുന്നതാണ്. അങ്ങനെ കടയിൽ പോയി എടുക്കലൊക്കെ വളരെ കുറവാണ്. അങ്ങനെ മീഷോ ഇപ്പോഴും ഇങ്ങനെ ചെകഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കാണും, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ മുന്നിൽ വന്ന് ചാടും, അപ്പം ഞാൻ ഓർഡർ ചെയ്യും. എൻ്റെ മിക്കതും അവിടെ നിന്നൊക്കെ തന്നെ എടുക്കുന്നതാണ്. ദാ ഇത് കാണുമ്പോൾ ഓർക്കും ഇത് എന്തൊരു വലുതാണ് കേട്ടോ. അങ്ങനല്ല, ഇതിൻ്റെ കൈ ഇങ്ങനെ താന്ന് കിടക്കുന്നതാണ്, നല്ല രസമാണ് ഇത്. ഇത് ഞാൻ ഇതിൻ്റെ വലിയ കൈയായിരുന്നു, ഞാനത് വെട്ടി കുറച്ച് രണ്ട് സൈഡും അങ്ങനെ ഞാനിതിനെ ചെറുതാക്കി എടുത്തതാണ്. പിന്നെ ഇതിനകത്തൊന്നും നിങ്ങളെ കാണിക്കാനുള്ള ഒരു സംഭവങ്ങളും ഇല്ല. എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുറച്ച് ഉടുപ്പ് വന്നാലും പോയാലും ഒക്കെ ഉള്ളതേ ഉള്ളു. നമ്മുടെ കുഞ്ഞിൻ്റെ പട്ടുപാവാടയാണ്, കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ചൊരു പട്ടുപാവാടയും ബ്ലൗസ് വരുന്നത്. പട്ടുപാവാട ഇവിടെ കിട്ടി, ഇനി ഇതിൻ്റെ ബ്ലൗസ് എവിടെന്ന് തപ്പിയെടുക്കണം. മൊത്തത്തിൽ അലങ്കോലമായി കിടക്കും. അതുകൊണ്ട് ഇനി ഇതെല്ലാം ഒന്ന് തപ്പിപ്പെറുക്കി ഞാൻ നിങ്ങളോട് സംസാരിച്ചോണ്ടിരുന്നത് ഇന്ന് തപ്പിപ്പെറുക്കും എടുക്കും, ഒന്നും നടക്കത്തില്ല. അപ്പം ഞാൻ വേഗം ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് എൻ്റെ ചെറുക്കനെ വിളിക്കുന്ന സമയം ഞാൻ അവനെയും കൂടെ പോയി വിളിച്ചോണ്ട് വരാവേ. അപ്പം ഞാൻ ഇന്ന് പെട്ടെന്നൊരാഗ്രഹം, കുറച്ച് ഉണക്കമീൻ ഇരിപ്പുണ്ട്, ഇന്ന് ഉണക്കമീൻ ഇത്തിരി ചേമ്പും കൂടെ ചാറ് വെക്കാനായിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നോ, ഉറങ്ങാൻ കിടന്ന ഞാനാണേ, ഉറങ്ങുമായിരുന്നു. അപ്പൊ അങ്ങനെ ഉറങ്ങിയാൽ നമുക്ക് ഉണക്കമീനും ചാറ് കറിയും കൂടെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ നേരെ വേഗം എഴുന്നേറ്റ് ചേമ്പെടുത്ത് ചേമ്പും പിന്നെ ഒരു കായിരിപ്പുണ്ടായിരുന്നു. അപ്പൊ കായും തക്കാളിയും പുളിയും ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ നമ്മുടെ ഇത്തിരി മല്ലിപ്പൊടി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് നേരെ വെള്ളം ഒഴിച്ച് അടുപ്പേലോട്ട് വെച്ചേക്കുവാണ്. അപ്പൊ അതാ ചൊറിയോ എടുക്കുകയൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ വാളംപുളി ഇടുന്നത് കാരണം ആ ചൊറിച്ചിലും സംഭവങ്ങളെല്ലാം പൊക്കോളുമല്ലോ. റിസ്ക് എടുക്കാൻ പറ്റത്തില്ലാത്ത കാരണമാണ് ഇത്തിരി പുളിയും കൂടി ഇട്ടാ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചേമ്പും കറി അങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇത്തിരി പുളി ഇടുമല്ലോ. അപ്പൊ അതവിടെ ഇരുന്ന് ഒന്ന് വേകുന്ന സമയം കൊണ്ട് ഞാൻ തേങ്ങ അരയ്ക്കാനായിട്ട് പോവാണ്. തേങ്ങ മാത്രമായിട്ടാണ് അരയ്ക്കുന്നത്. അപ്പൊ എൻ്റെ കുഞ്ഞിപ്പെണ്ണെ ഞാൻ ഇതിന് മോളെ കയറ്റി ഇരുത്തിയിരിക്കുന്നതേ, ചേട്ടായിമാരെല്ലാം കളിക്കാനായിട്ട് പോയത് കാരണം അവരങ്ങ് അപ്പുറത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോ ഇവളെ കൊണ്ടുപോകത്തില്ല. അപ്പൊ അതിന്റെ വഴക്കും കരച്ചിലുമായിരുന്നു. അപ്പൊ അതൊന്ന് തീരാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ ഇവിടോട്ട് കയറ്റി ഇരുത്തിയതാ. അപ്പൊ അവിടെ ഇരുന്ന് കുറച്ചു നേരം എൻ്റെ കൂട്ടത്തിൽ അവിടെ ഇരുന്ന് കളിച്ചോളുമല്ലോ. ഇത്തിരി വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് ഇരുന്നോളും. അപ്പൊ അതാണ് ആളെ ഞാൻ അവിടെ കയറ്റി ഇരുത്തിയേക്കുന്നത്. അപ്പൊ എൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് പകുതി വേഗാവുന്ന സമയമാകുമ്പോഴത്തേക്ക് ഞാൻ ഉണക്കമീനും കൂടെ അതിലേക്ക് ചേർക്കും. എന്നിട്ട് ഇനി ബാക്കി അത് അവിടെ ഇരുന്ന് രണ്ടും കൂടെ ഇരുന്ന് വേകും, ഫുള്ള് വേകും. വെന്ത് കഴിയുമ്പോൾ നമ്മുടെ തേങ്ങ അരച്ചതും കൂടെ ചേർത്തിട്ട് കടുക് താളിക്കും. പെട്ടെന്ന് പരിപാടി കഴിയുമേ. അപ്പം അതിനുള്ള ഒരു പരിപാടിയില്ല ഞാൻ. പാക്കറ്റ് ഉണക്കമീനാക്കെ കഴിഞ്ഞ ദിവസം എപ്പോഴോ വാങ്ങിച്ചു വെച്ചിരുന്ന ഫ്രിഡ്ജിൽ. കുറച്ച് മുമ്പ് ഞാനത് കണ്ടു. അപ്പൊ ഇനി ഇത് സെറ്റ് ശരിയാക്കാം. ഏ ഇതുണ്ടാക്കാം. ഇത് കൂട്ടി ചോറുണ്ണുവോ? അതെന്താ ചോറുണ്ടാത്തെ? ചോറുണ്ണണം. അതെന്നാ? ആ, ഇതാണ് ഇവിടുത്തെ ഒരു കുഴപ്പം. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ചോറുണ്ണുന്ന പരിപാടി ഇല്ല. കുപ്പി തരത്തില്ല. ഇല്ലടി, ഞാൻ ഇതൊന്ന് എടുക്കട്ടെടി. നല്ല ബഹുമാനം എന്റെ കൊച്ചിനേട്ടാ. എടി പൊടിന്ന് ഞങ്ങൾ വിളിക്കുള്ളൂ. അപ്പം ഞാൻ നേരെ ഉണക്കമീനിക്ക് ചേമ്പും എല്ലാം കൂടെ ചാറ് വെക്കാനുള്ള പരിപാടിയെല്ലാം ഒതുക്കി. ഇതാ ചാറിനുള്ള കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും കൂടെ ഒന്ന് വേവിച്ച് ഇച്ചിരി ഉപ്പ്, മുളക്, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇട്ടതിന് ശേഷം തേങ്ങായും കൂടെ അരച്ച് ചേർക്കുന്നു, ഉണക്കമീനും ഇടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വലിയ ആഡംബര കറിയെന്നുള്ള ഇങ്ങനെയുള്ള കറികളൊന്നും വെച്ച് എനിക്ക് വലിയ പിടുത്തമുള്ള ആളല്ല കേട്ടോ. പിന്നെ കൂട്ടാനൊരു തോന്നൽ വന്നപ്പോഴത്തേക്ക് അങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മുടെ യൂട്യൂബ് അമ്മച്ചി ഉള്ളപ്പോഴത്തേക്ക് നമ്മൾ വേറെ ആരെ ആശ്രയിക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാം അതിനകത്ത് നോക്കുന്നു, തപ്പുന്നു, വെക്കുന്നു എന്നൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കഷ്ണങ്ങളെല്ലാം ഞാൻ ഓൾറെഡി വേവിച്ചു. വേവിച്ച് പകുതി വെന്ത വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഉണക്കമീനും കൂടെ ചേർത്തു, തേങ്ങ അരച്ച് ചാർ തേങ്ങ അരച്ച് ചേർത്തു, പിന്നെ കടുകും തളിച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ മിറ്റം അടിക്കുന്ന പരിപാടിക്കകത്തോട്ട് പോയി. അപ്പോൾ എന്റെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. എന്റെ ഒരു ഇന്നത്തെ ഒരു ദിവസം ദാ ഇങ്ങനെയൊക്കെ അങ്ങ് ഓടിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. ഇതിനകത്തൊന്നും വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളത് എനിക്കറിയാം. എന്നാലും ഞാൻ ഇന്നും വീഡിയോ ഇടുന്ന പോലെ തന്നെ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നിങ്ങൾ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോസൊക്കെ കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.